സ്വത്തുമാ, എന്താ സ്റ്റൂളിൽ കയറി കിടക്കണ പിന്നെ? കുട്ടാപ്പി, കുട്ടുമാ, വീട്ടിൽ കയറി കിടക്കായിരുന്നില്ലേ? ആ, കിടക്കായിരുന്നില്ലേ? അയ്യോ, അത് മാന്തി മുറിയൊക്കെ പൊട്ടിച്ചിരിക്കുന്നു. ഇക്കാ, കുട്ടാപ്പിക്ക് ഇത്തിരി ഓയിൽമെന്റ് ഇട്ടോടാ. ചെവിന്റെ അവിടെ മാന്തി പൊട്ടിച്ച് വെച്ചിരിക്കും. അതിങ്ങനെ മാന്തി ഞാൻ ഇന്നലെ വെട്ടി കൊടുത്ത എന്റെ മുറി തേക്കല്ലേ, കാത് കുത്തിയപ്പോ തേച്ചില്ലേ ഒരു പെയിന്റ്, അത് നല്ലതാ. സർജറി കഴിഞ്ഞ മുറിയിലൊക്കെ ഉണങ്ങാൻ വേണ്ടി തേക്കുന്ന. എന്റെ പൊന്ന ഇങ്ങനെ മാന്തി പൊട്ടിക്കുവോ? ആ സ്വത്തുമാ, വാപ്പാന്റെ വലിയ ഓമയാണല്ലോ വാപ്പ. വാപ്പ ശ്രദ്ധിച്ചില്ലേ അപ്പൊ?
എവിടെ?
ഇതാ ആ ചെവി നോക്ക്,
എന്താ പിന്നെ ഇവിടെ വാ, നോട്ടെ.
നല്ല പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് മാന്തിട്ട്. നിനക്ക് ഞാൻ ഓയിൽമെന്റ് കയ്യിലാക്കി തരാം. ഇതവിടെ വെച്ചിട്ടുണ്ട്. ഉമ്മാന്റെ ചെവിയിൽ മുറിയുണ്ട്, കുറ്റിന്റെ. ഞാൻ സെക്കൻഡ് സ്റ്റേറ്റ് കുത്തിയത് കൊണ്ട് മുറിയായതാട്ടെ. അപ്പൊ അത് ഇതാണ് ഓയിൽമെന്റ്. ഓക്കെ, നിനക്കതേ വേറെ കയ്യിലാക്കിയിട്ട് തേക്കണേ. എൻ്റെ ചെവിയിലും തേക്കണ്ടാണ്, അതിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ എനിക്കും ബാധിക്കും. നിൽക്കേ, കയ്യാട്ട് കൈയാട്ടുപ്പാ.
നിക്കടിയാ, നോക്കട്ടെ എന്തെന്ന്.
മാന്തിയിരിക്കാതേ. ഇന്നലെ മാന്തം കണ്ടപ്പോ ഞാൻ വേഗം വേഗം മുറിച്ചതാ. മുറിയിലായി വീണ്ടും വീണ്ടും മാന്തുകയാണേ. പതുക്കെ പതുക്കെ നിക്ക്, ടിഷ്യൂ എടുത്തരാം, ടിഷ്യൂ എടുത്തരാം. അവനടങ്ങാറക്കാതെ എന്നാ
കാട്ടുപണി.
ടിഷ്യൂ ഉണ്ട്. നിക്ക് സ്വത്തോ. എന്നാ ഓയിൽമെന്റ് ഇവിടെ തേക്കുണ്ട്, അത് കൈയെടുത്തേക്ക് കുറച്ചുകൂടെ ആക്കി തരും. എൻ്റെ ചെവി തേക്കണ്ടാണേ, സ്റ്റഡ് കുത്തിയിൽ ഇൻഫെക്ഷൻ വരും.
ആ, അവിടെ കിടക്കേ.
നിക്ക് മോനെ, ഇതാണ് പാട്. വൈകി മരുന്ന് കൊടുക്കാനില്ലെങ്കിൽ മുറി തേക്കാനൊന്നും സമ്മതിക്കില്ല.
എന്താ പറ്റി?
അത് അവൻ മാന്തിയിട്ട് ഇന്നലെ പൊട്ടിച്ചതാണ്. നഖം വെട്ടി കൊടുത്തു ഇന്നലെ.
ഉം. വെള്ളം പൊട്ടിക്കണ.
ഇപ്പൊ നോക്കുമ്പോ അത് വേദനയുണ്ട്.
ഉം, പോട്ടെ സാർ, കഴിഞ്ഞു.
ഇവനെന്ന് ചോദിച്ചാൽ നല്ല മാന്താ, നഖം നീളം വെക്കില്ല. പോയി ഇന്ന് ആള് സ്റ്റൂളിൽ കയറി കിടന്നുറങ്ങണം.
അതാ മിന്നുന്റെ ഒപ്പം തല്ലുകൂടിയാ.
ഇല്ല, മിന്നുൻ്റെ കൂടെ തല്ലൂടാൻ പോണുണ്ട്. വെറുതെ എടുക്കണം. കുഞ്ഞീ ഷൊട്ടുമാ എവിടെ ചേണേ? അത് പോയി വാലും പൊക്കിയിട്ട്. കുട്ടാപ്പി വാല് താഴ്ത്തി നടക്കും, കുഞ്ഞിമണി വാല് പൊക്കി കൊണ്ട് നടക്കും. എന്താ ചേട്ടാ ഉറക്കൂലേ? ആ കണ്ട, ഇതുപോലെ മാന്തി പൊട്ടിക്കാം. അവൻ കൈ വെച്ചിട്ട് ചെവി ഇങ്ങനെ മാന്തും. ഇതിപ്പോ കാല് വെച്ചിട്ടല്ലേ മാന്തിയത്. ഐ കുട്ടാപ്പി വാല് പൊക്കി നടക്കണു, ഇല്ലെങ്കിൽ വാല് താഴ്ത്തി നടക്കുന്ന ആളാണ്. ഇത് ഡൈ ഡൈ എന്ന് പോടും. ഡൈ ഇയാളും മാന്തുള്ളൂ. എന്താണ് രണ്ടാളും മാന്തല് മനസ്സിലുവാ. ഈ കാലും കൊണ്ട് ഇങ്ങനെ മാന്തില്ലേ, അതുപോലെ കൈ വെച്ച് അവൻ മാന്തും.
ശരി, അടങ്ങാനുണ്ടോ? മരുന്ന് വെച്ച് കൊടുക്കണം.
ആ മരുന്ന് നാളേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പൊ രാത്രിയായില്ലേ. ഫോൺ നോക്കുന്നത് ജയ് ജയ് സിന്ദാബാ പറഞ്ഞ് നടക്കും പാലും പൊക്കിയിട്ട്. എന്താ ഇക്കതെ കാറ്റ് ഫുഡിന് നിൽക്കാണാടേ. ഇക്കാന്റെ വായിലോയി കൊണ്ടിരിക്കണ്ടേ. അതെ ഫുഡിനാ. എന്താ പഴം?
നോക്കാം, തിന്നാ നിൽക്ക്.
അപ്പൊ കൊടുത്തു പോയത്.
അലിച്ചു കണ്ടു, ലിച്ചു കണ്ടു. കള്ള മമ്മ തിന്നിട്ടാണ് നിൽക്കണത്, നുണഞ്ഞോണ്ടിരിക്കണം. ഞാൻ പഴം കഴിക്കും പിന്നെ പഴം അളിച്ചു തിന്നും. അജാ അമ്മ പഴം കഴിച്ചിന് കണ്ടു. എന്നാ ആ ചോദിക്കണം, ഇത്തിരി കൊടുക്കുന്ന മറ്റേ പാത്രത്തിൽ ഇരിക്കണ്ടല്ലോ പിന്നെ. ഏ ആ എന്നാ ഞാൻ ചോദിച്ച സ്ഥിതിക്ക് ആ പാത്രത്തിൽ വെള്ളം വെക്കുന്നു.
കുറച്ച് കുറച്ച് പോയത് തണുപ്പിൽ പറഞ്ഞാൽ തണുത്ത പിന്നെ തിന്നില്ല അവര്.
പക്ഷെ അതല്ലല്ലേ, ഈ ചോദിക്കുമ്പോ എന്താ ചെയ്യാ, അതിന് വേണ്ടിട്ടല്ലേ നിക്കുന്നത്. പാത്രത്തിൽ ഓൾറെഡി ഫുഡ് ഉണ്ട്, എന്നാലും ചോദിക്കുക. കഴിച്ചോളിട്ടാ.